ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു യോഗയുണ്ട്, അതിൻ്റെ കൂട്ടത്തിലൊരു ഫേഷ്യലും ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും നല്ലതാണ്. നമ്മളെല്ലാവരും ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ടല്ലേ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മുഖത്തിൻ്റെ ഐശ്വര്യത്തിനും മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും നമുക്ക് ഒരു യോഗയും കൂടി ഉണ്ട്. അതായത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, മൂക്ക്, വായ, കണ്ണ്, ചെവി, തല, ഇതിനെല്ലാത്തിനും നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നല്ലൊരു എക്സസൈസും കൂടി ഒരു യോഗയും കൂടി നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആശ്വാസം കിട്ടും. നമുക്ക് മുഖത്തൊക്കെ നോക്കുമ്പോൾ നല്ല സോഫ്റ്റ്നെസ്, നല്ല ഇത് നമുക്ക് ഫീൽ ചെയ്യും. അത് കുറച്ച് ദിവസം നമുക്ക് അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ ഞരമ്പുകളൊക്കെ തുറക്കും. നമ്മളിങ്ങനെ യോഗ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള തലയിൽ കെട്ടിക്കിടക്കുന്ന അഴുക്ക്, കഫം എല്ലാം നമുക്കിങ്ങോട്ട് ഇളകി വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കതങ്ങനെ തുപ്പിക്കളയാം. ഞാൻ പലപ്പോഴും ചെയ്യാറുണ്ട്. ആദ്യം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവും. ഇപ്പം എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഞാൻ ചെയ്ത് ചെയ്ത് ശരിയായി. നമ്മുടെ തലയിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ യോഗ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഞരമ്പുകളൊക്കെ വികസിക്കും, ഞരമ്പുകളൊക്കെ തുറക്കും. അപ്പോൾ നമുക്ക് ഈ കണ്ണ്, മൂക്ക്, ചെവി, തല എല്ലാത്തിനും വളരെ നല്ലതാണ് ഈ യോഗ. പ്രത്യേകിച്ച് നിങ്ങളെപ്പോഴും എല്ലാവരും ചെയ്യേണ്ട ഒരു യോഗ തന്നെയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, ഫാഷനിനേക്കാൾ ഉപരി നമുക്ക് യോഗയാണ് ഏറ്റവും പ്രധാനം. ആ യോഗ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സോഫ്റ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. മുഖമൊക്കെ തൊടുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത്ര അത്ര നല്ലൊരു യോഗയാണ്. ഇത് കൂടിയേ തീരൂ. ഈ യോഗയാണ് ഏറ്റവും നല്ലത്. ഫാഷനിനേക്കാൾ ഉപരി യോഗ തന്നെയാണ് വേണ്ടത്. മുഖത്തിന് പ്രത്യേകിച്ചുള്ള യോഗയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്ക് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവട്ടെ. അതായത് സാധാരണ നമ്മൾ യോഗാസനത്തിലിരുന്നാണ് ചെയ്യേണ്ടത്. അഥവാ രാവിലെ തന്നെ ആണ് വേണ്ടത്. യോഗാസനത്തിൽ രാവിലെയാണ് ചെയ്യേണ്ടത്. അഥവാ അതങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് സൗകര്യപ്പെടുമ്പോൾ, നമ്മൾ ഇരിക്കുമ്പോഴോ കിടക്കുമ്പോഴോ രാത്രി കിടക്കാൻ നേരത്തോ അല്ലെങ്കിൽ രാവിലെ എണീക്കാൻ നേരത്തെ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ TV കാണുമ്പോഴോ നിങ്ങളുടെ സൗകര്യം എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം എന്ന് വെച്ചാൽ ഇത് നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. നല്ലൊരു എക്സർസൈസ് തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം മുഖത്തിനുള്ള യോഗയ്ക്ക് വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മുടെ വലത് കൈയിൻ്റെ വലത് മൂക്കുണ്ടല്ലോ, വലത് മൂക്കിൽ നമ്മുടെ വലത് കൈയിൻ്റെ ആ തള്ളവിരൽ വെച്ചിട്ട് ബാക്കി നാല് വിരൽ നെറ്റിമേലേക്ക് ഇങ്ങനെ മുട്ടിച്ചിട്ട് നമ്മൾ സാവധാനം പോലെ ശ്വാസം മേപ്പോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ മറ്റേ വിരൽ കൊണ്ട് ഇങ്ങനെ ശ്വാസം പതുക്കെ ഇങ്ങനെ കീഴ്പോട്ട് കളയണം.
ഇതാ ഒരു പ്രാവശ്യം കൂടി കാണാം കേട്ടോ. വലത് തള്ളവിരൽ വലത് മൂക്കിൽ നല്ല ടൈറ്റായിട്ട് വെച്ച് ബാക്കി 4 വിരലും ഇങ്ങനെ ടൈറ്റായിട്ട് നെറ്റിമേലേക്ക് വെച്ച് ശ്വാസം പതുക്കെ ഇങ്ങനെ മേപ്പോട്ട് കൊണ്ടുപോയി ഇങ്ങനെ അവിടെ നിർത്തിയിട്ട് പിന്നെ നമ്മുടെ ഒരു വിരൽ മറ്റേ മൂക്കിൽ വെച്ച് ഇങ്ങനെ ശ്വാസം ഇങ്ങനെ ഇറക്കി ഇങ്ങനെ കീഴ്പോട്ട് കൊണ്ടുവരിക. വീണ്ടും അതുപോലെ തന്നെ തള്ളവിരൽ മൂക്കിൽ വെച്ച് കൈ ടൈറ്റായിട്ട് വെച്ചിട്ട് ശ്വാസം ഇങ്ങനെ പതുക്കെ മേപ്പോട്ട് ഇങ്ങനെ കൊണ്ടുപോകണം. അതിനുശേഷം അടുത്ത വിരൽ മറ്റേ മൂക്കിൽ വരച്ച് ഇങ്ങനെ ശ്വാസം കീഴ്പോട്ട് എടുക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ ഇടത്ത് മൂക്കിൽ ഇടത്ത് തള്ളവിരൽ വെച്ചിട്ട് അതുമാതിരി തന്നെ സെയിം ചെയ്യുക. കൈ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിട്ട് ശ്വാസം പതുക്കെ മേപ്പോട്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ട് പതുക്കെ അടുത്ത വിരൽ അടുത്ത മൂക്കിൽ വെച്ചിട്ട് ഇങ്ങനെ കീഴ്പോട്ട് ഇങ്ങനെ ഇറക്കി കളയുക. വീണ്ടും അതുപോലെ തന്നെ തള്ളവിരൽ ഇങ്ങനെ മൂക്കിൽ വെച്ച് ശ്വാസം ഇങ്ങനെ മേപ്പോട്ട് പതുക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇതാ കീഴ്പോട്ട് ഇങ്ങനെ അങ്ങനെ ഓരോന്നും ഓരോ പ്രാവശ്യം ഒരു അഞ്ചഞ്ച് പ്രാവശ്യമെങ്കിലും ചെയ്യണം കേട്ടോ. ഇടത് മൂക്കിലും വലത് മൂക്കിലും 5 പ്രാവശ്യം വീതമെങ്കിലും മിനിമം നമ്മൾ ദിവസം ഇങ്ങനെ ചെയ്തിരിക്കണം കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് രാവിലെ എണീക്കുമ്പോഴോ അല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്തോ നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ശേഷം നമുക്കൊരു ക്ലെൻസിങ് ചെയ്യണം. ക്ലെൻസിങ് ചെയ്യാൻ പാല് തന്നെയാണ് കേട്ടോ നല്ലത്. ഒരു 2 ടീസ്പൂണ് പാലെടുത്തു. പാലിലേക്ക് ഒരു കഷ്ണം പഞ്ഞി, നല്ലൊരു വൃത്തിയുള്ള ഒരു പഞ്ഞി മുക്കി നല്ലോണം മുക്കി പിഴിഞ്ഞിട്ട് ആ പാല് നമ്മുടെ മുഖത്ത് നല്ല പോലെ ഒന്ന് മസാജ് ചെയ്യുക. ഇതാ പാല് തന്നെയാണ് ക്ലെൻസിങ്ങിന് ഏറ്റവും നല്ലത്. നല്ല പോലെ പഞ്ഞിയുണ്ട് പാലിലിങ്ങനെ മുക്കി നല്ല പോലെ ഇങ്ങനെ മുഖം നല്ല പോലെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ. നല്ല പോലെ ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ വൃത്തിയാക്കി കഴുകി തുടച്ചതായാലും ആ പഞ്ഞിയിൽ നമുക്ക് കുറച്ച് ചെളി ഉണ്ടാവും കേട്ടോ. അതുപോലെ നമ്മുടെ കഴുത്തിനും എല്ലാ സ്ഥലത്തും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് മുഖം കഴുകി തുടയ്ക്കാം കേട്ടോ. തുടയ്ക്കേണ്ടതാണ് കാണുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഗോൾഡ് ഫേഷ്യലാണ് കേട്ടോ ചെയ്യണേ. നല്ലൊരു ഫേഷ്യൽ തന്നെയാണ്. കടയിലൊക്കെ പോയി 1500 2000 രൂപ മുടക്കി ഗോൾഡ് ഫേഷ്യൽ ചെയ്യുന്നത് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് ഞാൻ പപ്പായയാണ് എടുത്തത്. സാധാരണ നല്ല പഴുത്ത പപ്പായ ഒരു കഷ്ണം എടുത്ത് അത് കയ്യിൽ ഇത്തിരി പഞ്ചസാര മുക്കിയിട്ട് ആ പഞ്ചസാരയിൽ ഈ പപ്പായ മുക്കി നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. നല്ലപോലെ സ്ക്രബ് ചെയ്യുക. പഞ്ചസാരയും പപ്പായയും കൂടി കഴുത്തിലും എല്ലാ സ്ഥലത്തും നമുക്ക് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യാം കേട്ടോ. അതിനുശേഷം വീണ്ടും കുറച്ച് കുറച്ചൊക്കെ ഞാൻ കാണിക്കണുള്ളൂ കേട്ടോ. ഞാൻ സാധാരണ 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ ഓരോന്ന് ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കണുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ ഇതാ നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തു.
കഴുത്തിലും കയ്യിലൊക്കെ നല്ലപോലെ തേക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ നല്ലപോലെ തുടച്ചു. അതിനുശേഷം നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന പപ്പായ കഷ്ണങ്ങളുണ്ടല്ലോ, അതിലേക്ക് നമുക്കൊരു അതൊരു പേസ്റ്റ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് അരിപ്പൊടി, സാധാരണ പത്തിരിപ്പൊടിയാണ് കേട്ടോ, ഒരു 1/4 ടീസ്പൂണ് റാഗി പൗഡർ. ഇതൊക്കെ നല്ലതാണ് കേട്ടോ ഫേഷ്യൽ ചെയ്യാനായിട്ട്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, വീട്ടിൽ ഉണക്കി പൊടിപ്പിച്ച മഞ്ഞൾപ്പൊടി ഒരു നുള്ള്. ആവശ്യത്തിന് ഒരു 2 ടീസ്പൂണ് പാലും കൂടി ഒഴിച്ചു. പാലും കൂടി ഒഴിച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതാ നല്ലപോലെ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം നമുക്കത് കുറേശ്ശെ എടുത്ത് മുഖത്ത് ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിക്കാം. ഇതാ കുറച്ച് എടുത്തിട്ട് നമുക്ക് നല്ലപോലെ മസാജ് പിടിപ്പിക്കാം. പപ്പായ നല്ലൊരു ഫേഷ്യൽ തന്നെയാണ് കേട്ടോ. നല്ല ഫേഷ്യൽ തന്നെയാണ് പപ്പായ ഫേഷ്യൽ. ഇത് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും നമ്മുടെ ഈ മുഖത്ത് എന്തൊക്കെയാണ് ചെയ്തത്, എന്താ ചെയ്തത്, എന്താ ചെയ്തതെന്ന് എല്ലാവരും ചോദിക്കും. ഇതിപ്പോൾ തേനും ചേർക്കാം കേട്ടോ വേണമെങ്കിൽ. ഞാനിപ്പോൾ സാധാരണ തേനാണ് ചേർക്കാറ്, ഇന്നിപ്പോൾ ഞാൻ പാലാണ് ചേർത്തത്. നല്ലൊരു ഫേഷ്യലാണ് പപ്പായ ഫേഷ്യൽ. എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. എല്ലാവർക്കും മുഖം കറുത്തിട്ടുള്ളവർക്കും കരിമങ്കല്ലുള്ളവർക്കും മുഖക്കുരുള്ളവർക്കും നല്ല മുഖം നല്ല ഷൈൻ ചെയ്യാൻ നല്ലൊരു ഫേഷ്യലാണ് ഈ പപ്പായ ഫേഷ്യൽ. ഇത് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഫേഷ്യലാണ്. നല്ല പോലെ മസാജ് ചെയ്യണം കേട്ടോ. കഴുത്തിലും തമ്മിൽ പോട്ടിങ്ങനെ മസാജ് ചെയ്യണം. അത് നെറ്റിയിലും മൂക്കിൻ്റെ സൈഡിലും എല്ലാ സ്ഥലത്തും നല്ലപോലെ മസാജ് ചെയ്ത് അതിന് ശേഷം നമുക്ക് നല്ലപോലെ കഴുകി തുടച്ചെടുക്കാം കേട്ടോ. ഞാൻ നല്ലപോലെ കഴുകി തുടച്ചെടുത്തു. ഇത് ഞാൻ ജസ്റ്റ് കുറേശ്ശെ കുറേശ്ശേ കാണിക്കണുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്ക് കയ്യിലും തേക്കാം കേട്ടോ. കയ്യിനൊക്കെ നല്ല കളറ് വരും. ഇതാ കയ്യിനൊക്കെ നല്ല കളർ വരും കേട്ടോ. ഇതാ കൈ വെച്ചിട്ട് കയ്യിൽ നമുക്ക് നല്ലപോലെ ഇങ്ങനെ തേച്ച് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കാം. നല്ല കളർ വയ്ക്കും കയ്യിനൊക്കെ. കയ്യിനൊക്കെ ഇങ്ങനെ കരിവാളിപ്പുണ്ടാവുമല്ലോ, നമ്മളെപ്പോഴും കുക്ക് ചെയ്യണതും വെയിൽ കൊള്ളണതൊക്കെയല്ലേ, അപ്പോൾ നല്ല കരിവാളിപ്പുണ്ടാവും. അപ്പോൾ അതിനൊക്കെ കരിവാളിപ്പ് മാറാൻ നല്ല കളർ വരാനൊക്കെ കയ്യിൽ നല്ല പോലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു പപ്പായ ഫേഷ്യലാണ്. നല്ല കളർ വരും ഇങ്ങനെ പപ്പായ കൊണ്ട് ഇങ്ങനെ ചെയ്താൽ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.